നമസ്കാരം. ജ്യോതിഷത്തിൽ ഗുളികന് പ്രത്യേകമായ സ്ഥാനം തന്നെ നൽകിയിട്ടുണ്ട്. പുറങ്കാലനെന്നും ഗുളികൻ അറിയപ്പെടുന്നതാകുന്നു. ഗുളികന്റെ ദൃഷ്ടി പതിക്കുന്നിടത്ത് മരണമോ മരണത്തിന് തുല്യമായ ദോഷമോ ഫലിക്കും എന്നാണ് വിശ്വാസം. പരമശിവന്റെ ഇടത് തൃക്കാലിലെ പെരുവിരൽ പൊട്ടി പിളർന്നുണ്ടായ അനർത്ഥകാരിയും ക്ഷിപ്രപ്രസാദിയുമായ ദേവനാണ് സാക്ഷാൽ ഗുളികൻ. തന്റെ ഭക്തനായ മാർക്കണ്ഡേയന്റെ രക്ഷാർത്ഥം മഹാദേവൻ കാലനെ തന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്ന് ഭസ്മമാക്കി. കാലനില്ലാതായതോടെ എങ്ങും മരണമില്ലാതെയുമായി. ഒടുവിൽ ഭാരം സഹിക്കവയ്യാതെ ഭൂമിദേവി ദേവന്മാരോടും സങ്കടം അറിയിച്ചു. ദേവന്മാർ മഹാദേവനോടും പരാതി പറഞ്ഞു. ദേവന്മാരുടെ സങ്കടം കേട്ടപ്പോൾ പ്രശ്നത്തിന് പരിഹാരം നൽകുവാൻ മഹാദേവൻ തീരുമാനിച്ചു. അദ്ദേഹം തന്റെ പെരുവിരൽ ഭൂമിയിലമർത്തി. അപ്പോൾ മഹാദേവന്റെ ഇടത് തൃക്കാൽ പൊട്ടി. അതിൽ നിന്നും ഗുളികൻ അവതരിച്ചു. തൃശൂലവും കാലപാശവും നൽകി ഗുളികനെ കാലന്റെ പ്രവൃത്തി ചെയ്യാൻ മഹാദേവൻ നിർദ്ദേശിച്ചു. ഇത്തരത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദേവനാണ് ഗുളികൻ. എന്നാൽ ഗുളികനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാം. ആദ്യം ആരെല്ലാമാണ് ഗുളിക നക്ഷത്രം എന്ന് ആദ്യമേ മനസ്സിലാക്കാം. ഗുളിക നക്ഷത്രക്കാരായി പരാമർശിക്കുന്നത് ഭരണി, തിരുവാതിര, പുണർതം, ആയില്യം, അവിട്ടം, ചോതി എന്നീ നക്ഷത്രക്കാരാകുന്നു. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ വീടുകളിൽ ഇവർ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ ചില കാര്യങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിച്ചാൽ അത് നിങ്ങൾക്ക് ഉയർച്ചയെ നൽകൂ. മറ്റുള്ളവർക്കും ഇവരെക്കുറിച്ചുള്ള ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ഉപകാരപ്പെടും എന്ന കാര്യവും ഓർക്കുക.
തിങ്കളാഴ്ച ദിവസം ശിവപൂജ നടത്തുന്നുണ്ട്. ഈ പൂജയുടെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും പ്രത്യേകതകളെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിച്ചിരിക്കുന്ന ഭരണി നക്ഷത്രക്കാരെ കുറിച്ച് തന്നെ പരാമർശിക്കാം. ഇവർ എന്ത് തന്നെ പറഞ്ഞാലും അത് അച്ചട്ടായി സംഭവിക്കും എന്നതാണ് വാസ്തവം. പല അവസരങ്ങളിലും ഇത്തരത്തിൽ സംഭവിക്കും. ഇവർ മനസ്സറിഞ്ഞ് പറയുകയാണ് എങ്കിൽ ആ കാര്യം നടക്കും എന്നാണ് വിശ്വാസം. ഒരു കാര്യം നടക്കാൻ വേണ്ടി പറയുകയാണ് എങ്കിൽ അത് ഫലിക്കണം എന്നില്ല. അറിയാതെ നാവിൽ വരുന്നതായ കാര്യം അതിവർ പറയുകയാണ് എങ്കിൽ തീർച്ചയായും അത് സംഭവിക്കും എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. മഹാലക്ഷ്മിയെ പോലെയുള്ള സ്ത്രീകളാണ് ഇവർ. എന്നാൽ ജീവിതത്തിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് വളരെയധികം കഷ്ടപ്പെടുന്നവരാണ് ഇവർ. മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യം ഇവരിലുണ്ട്. അത്രമേൽ ഐശ്വര്യം ഇവരുടെ മുഖത്ത് പ്രകടമാവുകയും ചെയ്യും. എന്നാൽ പലപ്പോഴും പല വ്യക്തികളുമായി ബന്ധപ്പെട്ട്, അത് കുടുംബത്തിലെയോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ട മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട് വളരെയധികം കഷ്ടതകൾ ഇവർക്ക് വന്നു ചേരാം. കുറ്റപ്പെടുത്തലുകൾ പല അവസരങ്ങളിലും ഇവർക്ക് നേരിടേണ്ടതായി വരാം. കൂടാതെ മധ്യവയസ്സോടുകൂടി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം ഇവർക്കുണ്ട്. അതായത് മധ്യവയസ്സോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുകയും ധനപരമായും അല്ലാതെയും ഇവരുടെ ജീവിതത്തിലേക്ക് വളരെയധികം സന്തോഷകരമായ കാര്യങ്ങൾ വന്നു ചേരും. ഇവരുടെ ഉയർച്ചയ്ക്ക് സഹായകരമായ പല കാര്യങ്ങളും ഈ സമയം പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയാം. പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ് ഇവർ. ക്ഷിപ്രകോപികളാണ് എന്ന് നിസ്സംശയം പറയാം. അതിനാൽ ദേഷ്യം വരുന്നതായ അവസരത്തിൽ ഇവർ പല കാര്യങ്ങളും പറയും. ആ വിളിച്ചു പറയുന്നതായ കാര്യങ്ങളെക്കുറിച്ചോർത്ത് പിന്നീട് വിഷമിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് ഇവർ. ഇവർ മനസ്സിൽ തട്ടി എന്ത് കാര്യം പറയുകയാണ് എങ്കിലും അത് സംഭവിക്കും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ കാര്യം ഇവരും ഓർക്കേണ്ടതായ ഒരു കാര്യമാണ്. സുഹൃത്തുക്കളുണ്ട് എങ്കിൽ, വീടുകളിൽ ഇവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യം ആ വീട്ടുകാരും ശ്രദ്ധിക്കുക. ഇവർ ദേഷ്യത്തിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ പലതും നടക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. അതിനാൽ പറയുന്ന ഈ വ്യക്തികളും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. പല തരത്തിലുള്ള കഷ്ടതകൾ, തടസ്സങ്ങൾ, വിഷമതകൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് പൊതുവെ തിരുവാതിര നക്ഷത്രക്കാർ. ഇവരുമായി ബന്ധപ്പെട്ട വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് പല അവസരങ്ങളിലും നേരിടേണ്ടതായി വരാം. അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാത്തവരാണ് ഇവർ എന്നത് ഇവരുടെ മേന്മ തന്നെയാകുന്നു.
എന്നാൽ ഇവരെ മറ്റുള്ളവർ ഉപദ്രവിച്ചാൽ, അറിയാതെയെങ്കിലും മനസ്സിൽ വിഷമം വിചാരിച്ചാൽ അത് നടക്കുക തന്നെ ചെയ്യും. അതായത് ആ സമയം ഇവർ എന്തെങ്കിലും മനസ്സിൽ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുകയാണ് എങ്കിൽ ആ കാര്യം അച്ചട്ടായി തന്നെ സംഭവിക്കും. ആ സമയം ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അതിനാൽ തിരുവാതിര നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് തർക്കത്തിൽ ഏർപ്പെടുന്നതായ അവസരത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനാൽ ദേഷ്യം വരുന്ന സമയം മറ്റുള്ളവരോട് ഒന്നും പറയാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ അവരുടെ ജീവിതത്തെ അത് ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. കാര്യം നടക്കുകയും അത് പിന്നീട് മനപ്രയാസത്തിന് കാരണമായി തീരുകയും ചെയ്യും. അതായത് നിങ്ങൾ പറയുന്നതായ കാര്യം നടക്കുകയും പിന്നീട് നിങ്ങൾക്ക് തന്നെ അതേക്കുറിച്ചോർത്ത് വിഷമം തോന്നുകയും ചെയ്യും. അതിനാൽ തിരുവാതിര നക്ഷത്രക്കാർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ഇവരുടെ സുഹൃത്തുക്കളും തീർച്ചയായും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. പൊതുവെ നല്ല മനസ്സുള്ള വ്യക്തികളാണ് ആയില്യം നക്ഷത്രക്കാർ. മറ്റുള്ളവർക്ക് ഒരിക്കലും ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല പൊതുവെ ആയില്യം നക്ഷത്രക്കാരായ വ്യക്തികൾ. എന്നാൽ നാഗദൃഷ്ടിയിൽ പറയുന്ന നക്ഷത്രക്കാർ തന്നെയാണ് പൊതുവെ ആയില്യം നക്ഷത്രക്കാർ. ഇവരുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ ചില കാര്യങ്ങൾ നാം അറിയേണ്ടതായിട്ടുണ്ട്. ഇവരുടെ നല്ല വശത്താണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഇവർ നമുക്കായി ചെയ്യുന്ന എന്ത് കാര്യവും മോശമാകാതെ അത് നിങ്ങൾക്ക് ഗുണകരമായി മാറുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ മോശം വശത്തായാൽ ജീവിതത്തിൽ ദുരിതങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ജീവിതത്തിൽ ദുരിതങ്ങൾ നിറയുകയും നിങ്ങൾക്ക് വളരെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ കുറിച്ച് ഇവർ എന്തെങ്കിലും പറഞ്ഞാൽ അത് നടക്കുകയും ചെയ്യും. അതായത് ഒരു കാര്യം നടക്കുവാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞാൽ നടക്കുന്നതല്ല. എന്നാൽ ദേഷ്യം വരുന്നതായ അവസരത്തിലോ അല്ലെങ്കിൽ അറിയാതെ പറഞ്ഞു പോവുകയാണ് എങ്കിൽ ആ കാര്യം നടക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾ തീർച്ചയായും ഒരു കാര്യം പറയുമ്പോൾ രണ്ടു വട്ടം ആലോചിച്ചതിന് ശേഷം പറയുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രം ശ്രീരാമസ്വാമിയുടെ നക്ഷത്രം തന്നെയാകുന്നു. മറ്റുള്ളവർക്ക് നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാരും മറ്റുള്ളവർക്ക് വേണ്ടി അത് നിങ്ങളുടെ സുഹൃത്തുക്കളാണ് എങ്കിൽ പോലും അവരോടൊപ്പം നിൽക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് നല്ലതായ കാര്യങ്ങൾ പലപ്പോഴും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ചില കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
മറ്റുള്ളവരെക്കുറിച്ച് നിങ്ങൾ അറിയാതെയെങ്കിലും മോശമായി പറയുകയാണ് എങ്കിൽ അത് സത്യമായി തന്നെ വന്ന് ഭവിക്കും. ചിലപ്പോൾ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ദേഷ്യത്തിൽ ചില കാര്യങ്ങൾ പറയാം. ആ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ മറ്റുള്ളവർക്ക് അത് വളരെ ദോഷകരമായി ഭവിക്കും. പിന്നീട് നിങ്ങൾ അതേക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിട്ട് ഫലമില്ല എന്നതാണ് വാസ്തവം. അതിനാൽ അത്തരം സാഹചര്യങ്ങൾ വന്നു ചേരുമ്പോൾ അവിടെ നിന്നും നിങ്ങൾ വഴിമാറി പോവുക, മാറി നിൽക്കുക എന്ന കാര്യമാണ് ഏറ്റവും ശുഭകരം. അതേപോലെ തന്നെ നിങ്ങൾ നല്ലത് പറയുകയാണ് എങ്കിലും അത് സത്യമായി തന്നെ സംഭവിക്കും. മറ്റുള്ളവർക്ക് അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ പറയുകയാണ് എങ്കിൽ അതിൽ ചില കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. എന്നാൽ നിങ്ങളെക്കുറിച്ച് പരാമർശിക്കുകയാണ് എങ്കിൽ നിങ്ങൾ സ്വയം കഷ്ടതകൾ അനുഭവിച്ച് മറ്റുള്ളവർക്ക് ഉയർച്ചയോ നന്മയോ നൽകുന്നവരാണ് എന്ന് പറയാം. നിങ്ങളുടെ പ്രവൃത്തികൾ അത്തരത്തിലാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ഭാവിയിൽ പ്രതീക്ഷിക്കുവാൻ സാധിക്കും. ഇപ്പോൾ അനുഭവിക്കുന്നതായ കഷ്ടതകളും ദുരിതങ്ങളും താൽക്കാലികമാണ് എന്ന ചിന്ത നിങ്ങളിൽ വേണ്ടതാകുന്നു. എന്നാൽ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ആരെയെങ്കിലും ദ്രോഹിച്ചില്ല എങ്കിൽ പോലും അറിയാതെ പറയുന്ന കാര്യങ്ങൾ ഫലിക്കും. അതിനാൽ ആരോടെയെങ്കിലും സംസാരിക്കുമ്പോൾ, ദേഷ്യപ്പെടുമ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ നിങ്ങൾ സംസാരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ചില പ്രത്യേകതകളുണ്ട്. മറ്റുള്ളവർക്ക് നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് അവിട്ടം നക്ഷത്രക്കാരായ വ്യക്തികൾ. മറ്റുള്ളവർക്കായി അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കോ വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും ഈ ത്യാഗങ്ങൾ അവർ മറന്നുപോകും എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് പലപ്പോഴും അവഗണനകളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടതായി വരാം. അവരുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള തർക്കങ്ങൾ പോലും വന്നു ചേരാം. നിങ്ങൾക്ക് വളരെയധികം കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായി വരും. എന്നിരുന്നാൽ പോലും നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അത് നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ നൽകൂ. എന്നാൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവർ നെഗറ്റീവായി എന്ത് കാര്യം പറയുകയാണ് എങ്കിലും ആ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിനാൽ തന്നെ മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ പറയുകയാണ് എങ്കിൽ അത് ശ്രദ്ധാപൂർവം തന്നെ പറയുവാൻ ശ്രമിക്കുക. മനസ്സറിഞ്ഞ് ഒരു കാര്യം പറഞ്ഞാൽ അത് നടക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മോശമായി പറയുകയാണ് എങ്കിൽ മോശം അനുഭവങ്ങളും, എന്നാൽ നല്ല കാര്യങ്ങൾ പറയുകയാണ് എങ്കിൽ അതും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അറിഞ്ഞുകൊണ്ട് അത്തരത്തിൽ വന്ന് ചേരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ് എങ്കിൽ ഫലിക്കണം എന്നില്ല. അറിയാതെ നാവിൽ വരുന്നതായ കാര്യം പറയുകയാണ് എങ്കിൽ മാത്രമാണ് ഫലിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാർ തന്നെയാണ് അവിട്ടം നക്ഷത്രക്കാർ. പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ പറയുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ദൈവാനുഗ്രഹമുള്ളവരാണ് പൊതുവെ ചോതി നക്ഷത്രക്കാർ. ഈശ്വരകടാക്ഷം എപ്പോഴും ജീവിതത്തിൽ ഉള്ളവരാണ് എന്ന് പറയാം. എന്നാൽ കുടുംബവുമായി ബന്ധപ്പെട്ട് വളരെയധികം താല്പര്യം ഇവർക്ക് എപ്പോഴുമുണ്ട്. അതായത് കുടുംബത്തെ വേർപിരിഞ്ഞു നിൽക്കുവാൻ താല്പര്യമില്ലാത്ത വ്യക്തികളാണ് പൊതുവെ ചോതി നക്ഷത്രക്കാരായ വ്യക്തികൾ. കുടുംബത്തെ ഉയരത്തിലെത്തിക്കണം എന്നും അവർക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുകയും അവരുടെ ആവശ്യങ്ങൾ എത്ര കഠിനമാണ് എങ്കിൽ പോലും അത് നടത്തിയെടുക്കുവാൻ ശ്രമിക്കുന്നവർ തന്നെയാണ് ഇവർ. അത്രയധികം കുടുംബ സ്നേഹികളാണ് ചോതി നക്ഷത്രക്കാർ എന്ന് പറയാം. എന്നാൽ അല്പം വാശിയും ദേഷ്യത്തിലും മുൻപിലാണ് ഇവർ എന്ന് തന്നെ പറയാം. എന്നാൽ ദേഷ്യത്തിലും വാശിയിലും മുൻപന്തിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാരാണ് ചോതി നക്ഷത്രക്കാർ. അതിനാൽ തന്നെ പല പ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ ചോതി നക്ഷത്രക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തർക്കത്തിൽ നിങ്ങൾ ഏർപ്പെട്ടാൽ അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. കാരണം ഇവർ പറയുന്നതായ കാര്യങ്ങൾ അത് ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഇവർ മനസ്സറിഞ്ഞ് എന്തെങ്കിലും കാര്യം അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് പറയുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംസാരം വന്നു ചേരുകയാണ് എങ്കിൽ അത് സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് നിങ്ങൾക്ക് ദോഷം മാത്രമേ നൽകൂ. പൊതുഫലത്താൽ പറയുന്നതാണ് എങ്കിൽ പോലും ഈ കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ തന്നെ കൂടുതലാകുന്നു. ഗ്രഹനിലയാൽ മാറ്റങ്ങൾ വന്ന് ചേരും എന്ന കാര്യവും ഓർക്കുക. എന്നിരുന്നാലും ഇവരുമായി ബന്ധപ്പെട്ട് തർക്കത്തിൽ ഏർപ്പെടുമ്പോൾ ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇവർ നല്ലത് പറയുകയാണ് എങ്കിൽ അത് ഫലിക്കാനുള്ള സാധ്യത കൂടുതലും, അതേപോലെ തന്നെ ഇവർ മോശം പറയുകയാണ് എങ്കിൽ അതും സംഭവിക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും ഇവർ തർക്കത്തിൽ ഏർപ്പെടുമ്പോൾ ഇവരും ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മോശം പറയുമ്പോൾ ആ കാര്യം അവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ഗുളിക നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ പ്രധാനമായും ഏവരും ശ്രദ്ധിക്കുക.